അപ്പോൾ ഡാഡി പറഞ്ഞു ഫ്ലാറ്റിലാ, കാരണം ഫ്ലാറ്റിൽ നിന്നാണല്ലോ എന്നെ പിടിച്ചോണ്ടോണം. അത് ഞാൻ വന്ന് പറഞ്ഞു ഫ്ലാറ്റിലാന്ന് പറഞ്ഞപ്പോൾ ഡാഡി കുറച്ച് പേടിച്ചു. പിന്നെ റസാക്കി ഉണ്ടായിരുന്നു. സിബിസാറും റസാക്കിയും എൻ്റെ ഇടവും വലവും ഇരുന്നിട്ടാണ് ആ പടം ചെയ്ത് തീർത്തത്. റസാഖാനെ അറിയാലോ, ജീവിതം എല്ലാം വളരെ രസകരമായിട്ടാണ് അവതരിപ്പിക്കുക. എൻ്റെ അടുത്ത് പറയും, എടാ നീ വിഷമിക്കൊന്നും വേണ്ട, കുട എടുക്കാൻ മറന്ന് മഴയത്ത് പെടുമ്പോഴല്ലേ നമുക്ക് മഴ അനുഭവിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ഈ കുടയും ചൂടി നടന്നിട്ട് മഴ അനുഭവിക്കാൻ പറ്റുമോ? പിന്നെ നമ്മൾ നടക്കുന്നതനുസരിച്ച് ഉണ്ടാവുന്നതാ ഈ വഴികളൊക്കെ, അല്ലാതെ അങ്ങനെ പ്രത്യേക വഴികളൊന്നുമില്ല ഈ ലോകത്ത്. അപ്പൊ ഈ രണ്ട് വാക്യത്തിൽ പ്രയോഗിക്കുക എന്ന് പറയും നമ്മൾ. ഈ രണ്ട് പ്രയോഗങ്ങൾ ഞാൻ എപ്പോഴും ആലോചിക്കും. സിബി സാറിൻ്റെ ആണെങ്കിലും റസാഖയുടെ ആണെങ്കിലും ഞാൻ എപ്പോഴും ആലോചിക്കും, എന്നെ എന്തിനാണ് ഇവർ വീണ്ടും പടത്തിൽ വെച്ച് അഭിനയിപ്പിച്ചത്? ഞാൻ ജയിലിലെടുക്കുമ്പോൾ ആലോചിച്ചിരുന്നത് ഇനി എനിക്ക് നല്ല കഥാപാത്രങ്ങളും ലീഡ് കഥാപാത്രങ്ങളും ചെയ്യാൻ പറ്റില്ല, കാരണം ഞാൻ വളരെ മോശം ഇമേജിലാണ് നിൽക്കുന്നത്. അപ്പൊ എന്നെ ഞാൻ തന്നെ ആശ്വസിപ്പിച്ചിരുന്നത്, നിനക്ക് നല്ല നെഗറ്റീവ് ക്യാരക്ടേഴ്സ് കിട്ടും, ബെസ്റ്റ് വില്ലൻ, നല്ല വില്ലത്തിലൊക്കെ ഉള്ളത്. അപ്പൊ ഞാൻ ആലോചിച്ചു അതാണ് നല്ലത്, അങ്ങനെ ചെയ്യാൻ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ഉണ്ടാവുമല്ലോ, നല്ല ക്യാരക്ടേഴ്സ് ഉണ്ടാവണ പോലെ. പക്ഷെ എനിക്ക് അതിൽ ലീഡ് ക്യാരക്ടർ തന്ന എൻ്റെ ഒപ്പം നടന്നവരാണ് സിബി സാറും റസാഖയും. അതിൻ്റെ ഇടയിൽ സബൂറൊക്കെ എൻ്റെ അടുത്ത് ഒരിക്കൽ ഒരു ഫംഗ്ഷൻ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞു, ആ കേസ് കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, എടാ നീ വേറെ ഒന്നും ശ്രദ്ധിക്കണ്ട, സിനിമയിൽ കോൺസെൻട്രേറ്റ് ചെയ്യ്. അതെനിക്ക് വളരെയധികം എന്താ പറയുക, കാരണം ഞാൻ സബൂർ ആൻറ്റിയുടെ അടുത്താണ് ആദ്യമായിട്ട് പോകുന്നത്, സാറിൻ്റെ അടുത്ത് പോകുന്നതിന് മുന്നേ സബൂർ ആൻറ്റിയാണ് ആ നമ്പർ തരുന്നത്. Thank you. +2 പഠനം കഴിയുന്നതോട് കൂടിയിട്ട് മമ്മിക്ക് ഏകദേശം മനസ്സിലായി എനിക്ക് പഠിച്ച് മുന്നോട്ട് പോകാനുള്ള താല്പര്യമില്ല എന്ന്. അപ്പോൾ +2 പരീക്ഷയുടെ എക്സാം ഹോളിഡേയ്സിൻ്റെ സമയത്ത് മമ്മി എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, നീ സാറിനെ പോയിട്ടൊന്ന് കണ്ടോ, കാരണം സിനിമയിൽ എന്തെങ്കിലും ഒരു പണി കിട്ടാതിരിക്കില്ല. അപ്പം ഞാൻ മമ്മീനോട് ഓക്കെ എന്ന് പറഞ്ഞിട്ട് മമ്മി അറിയാതെ കറുപ്പ് പാഡിൽ മോണാക്ടിന് ഫസ്റ്റ്, കഥാപ്രസംഗത്തിന് അങ്ങനെ അങ്ങനെ കിട്ടിയ കിട്ടിയ പേപ്പർ കട്ടിങ്ങൊക്കെ ഒട്ടിച്ചിട്ടുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. അതും പിടിച്ച് ഞാൻ കൊടുങ്ങല്ലൂർക്ക് വണ്ടി കയറി. അവിടെ ചെന്ന് എനിക്കറിയാവുന്ന പിന്നെ കമൽ സാറിൻ്റെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോറിക്ഷക്കാരൊക്കെ അവിടെ കൊണ്ടുവന്നാക്കും. അവിടെ ചെന്നാക്കിയപ്പോൾ സബൂർ ആൻറ്റിയാണ് ഉള്ളത്. അപ്പോൾ സബൂർ ആൻറ്റിയുടെ അടുത്ത് പറഞ്ഞു, ഞാൻ ചാക്കോ ചേട്ടൻ്റെയും മരിയ ടീച്ചറുടെയും മോൻ പൊന്നാനിയിലുള്ളത്. അപ്പോൾ ടീച്ചർക്ക് ഓർമ്മ വന്നു, ഞാൻ സാറിനെ കാണാൻ വന്നതാണ്, ഞാൻ മോണാക്ടിലൊക്കെ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്, നാടകമൊക്കെ കളിക്കുന്നുണ്ട്, നാടകത്തിൽ ബെസ്റ്റ് ആക്ടറൊക്കെ ആയിട്ടുണ്ട്, എനിക്ക് സിനിമയിൽ എന്തെങ്കിലും അഭിനയിക്കാം. അയ്യോ സാറ് ഇവിടെ ഇല്ലല്ലോ, സാറ് എറണാകുളത്താ ഷൂട്ടിങ്ങിനാ. അപ്പം ഞാൻ പറഞ്ഞു നമ്പർ എന്തെങ്കിലും തന്നാൽ ഞാൻ വിളിച്ചു നോക്കായിരുന്നു. അപ്പോൾ വീട്ടിലെ നമ്പറും തന്നു.
പിന്നീട് ഈ നമ്പറിലേക്ക് വിളിച്ചു നോക്കും. വിളിച്ചു നോക്കുമ്പോഴൊക്കെ സബൂറാന്റിയാണ് എടുക്കണത്, അല്ലെങ്കിൽ വീട്ടിലുള്ള വേറെ ആരോ. എന്നിട്ട് സാറ് ഇവിടെ ഇല്ല, സാറ് ഇവിടെ ഇല്ല, സാറ് ഇവിടെ ഇല്ല എന്ന് തന്നെയാണ് പറയണത്. പരീക്ഷയാണെങ്കിൽ തുടങ്ങാറുമായി. പരീക്ഷയിൽ എന്തായാലും നമുക്ക് പാസ്സാവാന്നുള്ളത് ഉറപ്പില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാ കൊല്ലവും വർഷാവസാനം പരീക്ഷ തുടങ്ങാറാകുമ്പോൾ ആലോചിക്കണ സാറിനെ, സിനിമയിൽ കമൽ സാറുണ്ട്, അതിന്റെ ഉള്ളിലേക്ക് കടക്കാം. കാരണം നമുക്ക് പൊന്നാനിയിൽ ജനിച്ചു വളർന്ന ഒരു പയ്യനെ സംബന്ധിച്ച് കൊച്ചി അല്ലെങ്കിൽ മദ്രാസിലുള്ള സിനിമ എപ്പോഴും തിയേറ്ററിലാണ് അടുത്ത് വരിക, അല്ലാതെ സിനിമ ലോകത്തിലേക്ക് കടക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോഴാണ് ഈ ചെറിയ ചെറിയ ഇന്റർവ്യൂസ്, ഗൃഹലക്ഷ്മി, വനിത, മഹിളാരത്നത്തിലൊക്കെ വരുന്ന ലാലുച്ചേട്ടന്റെ അല്ലെങ്കിൽ അക്കുച്ചേട്ടന്റെ, ദിലീപേട്ടന്റെ ഒക്കെ ഈ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് സിനിമയിൽ കയറി കമലിന്റെ എന്നുള്ളൊരു ഐഡിയ. അപ്പം ഈ കമൽ സാറാണല്ലോ എന്റെ ചെറുപ്പത്തിൽ അവിടെ വീടിന്റെ അടുത്ത് ആനപ്പടിയിൽ താമസിച്ചിരുന്നത്. വെറുതെ ഗുഡ് ഡേ ബിസ്ക്കറ്റ് ആയിട്ട് വരുന്ന ആളല്ല സാറ്, ഗുഡ് ഡേ ബിസ്ക്കറ്റ് ആയിട്ട് വരുമെന്ന്. അപ്പോൾ ഞാൻ വാപ്പച്ചി ഉമ്മച്ചി എന്നാണ് വിളിച്ചിരുന്നത്, പപ്പലു ആണെങ്കിൽ ഡാഡിയും മമ്മിന്ന്, അങ്ങനെയാണല്ലോ പിള്ളേർ വിളിക്കുക. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ സാറ് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, കയ്യിൽ ഗുഡ് ഡേ ബിസ്ക്കറ്റും ഉണ്ട്. പിന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ചെന്നപ്പോഴല്ലേ മനസ്സിലായി ഗുഡ് ഡേ ബിസ്ക്കറ്റാണ് അവിടെ കൊടുക്കണത്. വെറുതെ പറഞ്ഞു.
അന്ന് ഗുഡ് ഡേ ബിസ്ക്കറ്റ് മാത്രമേ ഉള്ളൂ.
അന്നത്തെ പെട്ടി
ലൊക്കേഷനിൽ അതിന് കൊടുക്കണല്ലേ.
ലൊക്കേഷനിൽ വന്നപ്പോൾ നമ്മളുടെ ലൊക്കേഷനിൽ ഞാൻ കാണുമ്പോൾ സാറിന് ഗുഡ് ഡേ ബിസ്ക്കറ്റ്, ഞങ്ങൾക്ക് ക്രാക്ക് ജാക്ക്. അപ്പൊ മനസ്സിലായി ഇത് എവിടെ വെറുതെ പറഞ്ഞ. അപ്പോ അങ്ങനെ എവിടെ ഞാൻ പറഞ്ഞു നിർത്തിയേ? അതല്ല, അസിസ്റ്റന്റ് ഡയറക്ടർ ആവാൻ വേണ്ടിയിട്ട്. അപ്പോ ഡയറക്ടർ ആവാൻ വേണ്ടി അസിസ്റ്റന്റ് ആവാം, പക്ഷെ എനിക്ക് ഉള്ളിലെ ആഗ്രഹം അഭിനയിക്കാനുള്ളതാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഞാൻ നോക്കിയിട്ട് സിനിമയിൽ ആക്ടർ ആവാൻ ചാൻസ് ചോദിക്കുക എന്നല്ലാതെ വേറൊരു വഴിയും കാണുന്നില്ല. ആ ഇടയ്ക്കാണ് ദിലീപ് ഏട്ടന്റെ ഇന്റർവ്യൂസൊക്കെ കണ്ടു തുടങ്ങി. കമൽ സാറിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായി കയറി പറ്റി നടനായി നായകനായി. അപ്പോഴാണ് എനിക്ക് ഈ ഐഡിയ കിട്ടിയത്. അപ്പൊ കമൽ സാറിന്റെ അസിസ്റ്റന്റായ നടനാവാം, ഡയറക്ടർ മാത്രമല്ല. അപ്പൊ അതൊക്കെയാണ് എല്ലാ കൊല്ലവും കൊല്ല പരീക്ഷയുടെ സമയത്ത് നമ്മൾ ആലോചിക്കണത്, അല്ലെങ്കിൽ നമുക്ക് ഊർജം തരുന്നത്. അങ്ങനെ കഷ്ടി കഷ്ടി ജയിച്ച് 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 9ാം ക്ലാസ്സിൽ മാത്രം 2 വർഷം പഠിച്ചു. ആ കൊല്ലങ്ങളിൽ അങ്ങനെയായിരുന്നു. അതായത്